നമസ്കാരം. നമ്മൾ അടുത്ത കാലത്ത് കേൾക്കുന്ന ഒരു അധോലോകത്തിൻ്റെ, പുതിയ അധോലോകത്തിൻ്റെ പേരാണ് ഡാർക്ക് വെബ്. ഇന്റർനെറ്റ് അധോലോകം എന്നാണ് ഈ ഡാർക്ക് വെബ് അറിയപ്പെടുന്നത്. ഈ ഡാർക്ക് വെബ് എന്ന് പറയുന്ന ഈ ഒരു സങ്കേതം വഴി നിയമവിരുദ്ധമായ, സാമൂഹ്യ വിരുദ്ധമായ ഒരുപാട് സംഗതികൾ, പണമിടപാടുകൾ, മയക്കുമരുന്നിടപാടുകളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള തെളിവുകളും ചില സൂചനകളും ഒക്കെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പലപ്പോഴായി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട നടപടികൾ എന്തെങ്കിലും എടുക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് ഈ ഇൻ്റർനെറ്റ് അധോലോകം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ലഹരി പദാർത്ഥങ്ങൾ പാഴ്സലുകളായി കൊച്ചിയിലെത്തിച്ച് വിൽപ്പന നടത്തുന്ന ഒരു സംഘം കൊച്ചിയിൽ പ്രവർത്തിക്കുന്നു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. ഈ സംഘത്തിലെ 7 പേരെ കേന്ദ്ര ലഹരി വിരുദ്ധ അന്വേഷണ ഏജൻസിയായ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ അറസ്റ്റ് ചെയ്തതിൽ നിന്നാണ് ഇത് മനസ്സിലായത്. വേറെയും സംഘങ്ങളുണ്ട്. ഇവരിൽ നിന്ന് നിർണായക വിവരങ്ങൾ കിട്ടും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഡാർക്ക് വെബ് വഴി ഓർഡർ നൽകി ജർമ്മനിയിൽ നിന്ന് പാഴ്സലായി വരുത്തിയ 326 ലഹരി സ്റ്റാമ്പുകൾ, 8.25 ഗ്രാം ജൈവ ലഹരി പദാർത്ഥം എന്നിവയാണ് പിടിച്ചെടുത്തത്. ജൈവ ലഹരിയുമുണ്ട്, രാസലഹരിയുമുണ്ട്. പോലീസും എക്സൈസും നൽകിയ വിവരങ്ങളും NCBക്ക് തുണയായിട്ടുണ്ട്. ഓൺലൈൻ പോർട്ടൽ വഴി പാഴ്സലായി കഞ്ചാവ് വാങ്ങിയ 11 യുവാക്കളെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. 2020 നവംബറിൽ ബംഗളൂരുവിൽ ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ച് ഡാർക്ക് വെബ് വഴി ലഹരി വിൽപ്പന നടത്താൻ സാങ്കേതിക സഹായം നൽകിയ കമ്പ്യൂട്ടർ പ്രോഗ്രാമറും പിടിയിലായിരുന്നു. കേരളത്തിൽ പതിവായി ഡാർക്ക് വെബ് സന്ദർശിക്കുന്ന 140 പേർ സൈബർ ഡോമിന്റെ നിരീക്ഷണത്തിലാണ്. ഇതിൽ 105 പേരും കൊച്ചിയിലാണെന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. സിനിമാ ബന്ധങ്ങൾ ഉള്ളവർ അടക്കം ഈ പട്ടികയിലുണ്ട്. പല സിനിമാ മേഖലയിൽ പല രീതിയിൽ പ്രവർത്തിക്കുന്നവരുണ്ട് ഈ പട്ടികയിലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസിൽ നിന്നും കിട്ടിയ വിവരങ്ങളുടെയും അതുപോലെ NCB ശേഖരിച്ച വിവരങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തി ഇവരെ പിടിച്ചത്. ആലുവ ചെങ്ങമനാട് സ്വദേശി ശരത് ജയന്ത്, ഇയാളുടെ വിലാസത്തിലാണ് ജർമ്മനിയിൽ നിന്ന് ലഹരി പദാർത്ഥം കൊച്ചിയിലെത്തിയത്. ഇയാളെ കസ്റ്റഡിയിലെടുത്ത ശേഷം നടത്തിയ അന്വേഷണത്തിൽ അബിൻ ബാബു, ശരൺ, അമ്പാടി, അക്ഷയ്, അനന്തകൃഷ്ണ, KG Antony, Sanjay എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരം പിന്തുടർന്ന് NCB Kochi മേഖലാ യൂണിറ്റാണ് ഇവരെ പിടിച്ചത്. ഡാർക്ക് വെബിന്റെ സാന്നിധ്യം കേരളത്തിലും സജീവമാണ് എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. ശരത്തിന്റെ പേരിൽ കൊച്ചിയിലെത്തിയ പാഴ്സലിൽ 10 ലഹരി സ്റ്റാമ്പുകളാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇടപാടുകാരിൽ നിന്ന് രൂപയായും ഡോളറായും പണം വാങ്ങുന്ന റാക്കറ്റ് ഇത് ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റിയാണ് ഡാർക്ക് വെബിൽ ലഹരി സ്റ്റാമ്പിന് ഓർഡർ നൽകുന്നത് എന്ന് വ്യക്തമായത്. വ്യത്യസ്തമായ IP അഡ്രസ്സുകൾ ഉപയോഗിച്ച് വിവിധ പേരുകളിലാണ് ഓർഡർ കൊടുക്കുന്നത്. ഡാർക്ക് വെബ് വഴിയുള്ള ലഹരി കടത്ത് തടയാൻ കൊച്ചി നഗരത്തിലും പരിസരങ്ങളിലുമുള്ള 150 കൊറിയർ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ ബോധവൽക്കരണവും അറസ്റ്റിന് കാരണമായി എന്ന് പറയപ്പെടുന്നു. ഒരേ വിലാസത്തിൽ പതിവായി സംശയാസ്പദമായ കൊറിയറുകൾ എത്തുക, കൊറിയർ സ്ഥാപനത്തിൽ വ്യാജവിലാസം നൽകിയ ശേഷം ഫോൺ മുഖേന ബന്ധപ്പെടുമ്പോൾ ഉപയോക്താവ് നേരിട്ടെത്തി പാക്കറ്റ് കൈപ്പറ്റുക തുടങ്ങിയ രീതികൾ നിരീക്ഷിച്ചതും നിർണായകമായി. ഏതാണ്ട് 4.5 കോടിയിലധികം വെബ്സൈറ്റുകളാണ് ഇത്തരത്തിൽ ഇന്റർനെറ്റിലുള്ളതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ വെബ്സൈറ്റുകൾ എല്ലാം ആകെയുള്ള ഇന്റർനെറ്റിന്റെ 16% മാത്രമേ വരികയുള്ളൂ. ലോകത്ത് നിലവിലുള്ള ഇന്റർനെറ്റിന്റെ 80%-ലധികം വിവരം ഗൂഗിൾ പോലുള്ള സാധാരണ സെർച്ച് എഞ്ചിനുകളിൽ തിരഞ്ഞാൽ ലഭിക്കില്ല. അവ പൊതുജനങ്ങൾക്ക് നേരിട്ട് കാണാനും കഴിയില്ല.
ഡീപ് വെബിലും ഡാർക്ക് വെബിലുമാണ് അവയുള്ളത്. ഫേസ്ബുക്കിലെ പ്രൈവറ്റ് ഷെയറുകൾ, പ്രൈവറ്റ് ചാറ്റുകൾ, ക്ലോസ്ഡ് ഗ്രൂപ്പുകൾ, വാട്സപ്പ് മെസ്സേജുകൾ, നെറ്റ് ബാങ്കിംഗ് ഡേറ്റകൾ, പാസ്വേഡ് ഉപയോഗിച്ച് പ്രവേശിച്ചാൽ മാത്രം ലഭിക്കുന്ന കാര്യങ്ങൾ തുടങ്ങി വിവിധ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നതും പൊതുജനങ്ങൾക്ക് ലഭ്യമല്ലാത്തതുമായ എല്ലാ വിവരങ്ങളും ഡീപ് വെബിലുണ്ട്. ഇതൊക്കെ പല തരത്തിലുള്ള മയക്കുമരുന്ന്, ആയുധങ്ങൾ, ലൈംഗിക വ്യാപാരം, വാടക കൊലയാളികളെ ഏർപ്പെടുത്തൽ, മനുഷ്യക്കടത്ത് തുടങ്ങി നിയമവിരുദ്ധമായ ഏതു കാര്യവും ഏർപ്പാടാക്കുകയും ചെയ്യുന്ന വെബ്സൈറ്റാണ് ഡാർക്ക് വെബ്. ക്രിപ്റ്റോ കറൻസി, ഇതൊക്കെ തന്നെ ദുരൂഹമായ ഇടപാടുകളാണ്, നിയമവിരുദ്ധമായ ഇടപാടുകളാണ്. ഇതേക്കുറിച്ച് അറിയാവുന്നവർ, ഈ ഒരു മേഖലയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നവർ ഇതേക്കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണവും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനമില്ല. ഇതിലൂടെ നിയമവിരുദ്ധമായ കാര്യങ്ങൾ മാത്രമാണ് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ശക്തമായ നടപടി ഇപ്പോൾ NCB, narcotic control ബ്യൂറോയും അതുപോലെ തന്നെ സൈബർ ഡോമും ഒക്കെ ഈ വിഷയത്തിൽ എടുക്കണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്.